ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് 20-ന് ക്ലെയർവോയിലെ വിശുദ്ധ ബെർണാഡിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. 1090-ൽ ഫ്രാൻസിലെ ഫോണ്ടൈനിലെ ഉയർന്ന കുലീന കുടുംബത്തിലാണ് ബെർണാഡ് ജനിച്ചത്. 5 സഹോദരന്മാരും ഒരു സഹോദരിയുമുള്ള 7 മക്കളിൽ മൂന്നാമനായിരുന്നു അദ്ദേഹം. ഉയർന്ന സാമൂഹിക പദവിയുള്ള ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ ബെർണാഡിന് സമഗ്രമായ വിദ്യാഭ്യാസം ലഭിച്ചിരിക്കാം. അവൻ്റെ ഭക്തരായ മാതാപിതാക്കൾ അവനിൽ ആഴത്തിലുള്ള വിശ്വാസം വളർത്തി. ചെറുപ്പത്തിൽ തന്നെ ജന്മനാട്ടിൽ നിന്ന് ഏകദേശം 80 മൈൽ വടക്ക് സ്ഥിതി ചെയ്യുന്ന ചാറ്റിലോൺ സുർ സീനിലെ ചർച്ച് ഓഫ് സെൻറ്റ് വോർലോസിൻ്റെ കോണുകൾ അദ്ദേഹത്തെ വിദ്യാഭ്യാസത്തിനിടയായി അയച്ചു. അവിടെ അദ്ദേഹം വ്യാകരണം, കവിത, സാഹിത്യം, ഒപ്പം വൈരുദ്ധ്യാത്മകത, തിരുവെഴുത്ത്, ദൈവശാസ്ത്രം എന്നിവ പഠിച്ചു. വേദപഠനത്തിൽ അദ്ദേഹം മികവ് പുലർത്തി. പ്രാർത്ഥനയിലൂടെ അത് വ്യക്തിപരമാക്കി. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള അഗാധമായ ഭക്തിയും അദ്ദേഹം പുലർത്തിയിരുന്നു. അവളുടെ മാധ്യസ്ഥം നിരന്തരം തേടി. ബെർണാഡിന് ഏകദേശം 19 വയസ്സുള്ളപ്പോൾ അവൻ്റെ അമ്മ മരിച്ചു. ഈ സംഭവം അദ്ദേഹത്തെയും കുടുംബത്തെയും ആഴത്തിൽ ബാധിച്ചു. അവൻ ഇതിനകം മതജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ അമ്മയുടെ നഷ്ടം ലൗകിക കാര്യങ്ങൾ ഉപേക്ഷിച്ച് ദൈവത്തിനായി മാത്രം ജീവിക്കാനുള്ള ആഴത്തിലുള്ള ദൃഢനിശ്ചയത്തിന് കാരണമായേക്കാം. കുടുംബത്തോടൊപ്പം ഫോണ്ടൈനിലേക്ക് മടങ്ങിയ ബെർണാഡ് സിറ്റിയോസ്കിലെ പുതുതായി രൂപീകരിച്ച സിസ്റ്റേഴ്സിയൻ ആശ്രമത്തിൽ പ്രവേശിക്കാനുള്ള തൻ്റെ ഉദ്ദേശം വെളിപ്പെടുത്താൻ തുടങ്ങി. ഇത് ആബി ഓഫ് നോട്രെ ഡാം എന്നറിയപ്പെടുന്നു. തുടക്കത്തിൽ തൻ്റെ കുലീന കുടുംബത്തിന് നൽകാൻ കഴിയുന്നതെല്ലാം ഉപേക്ഷിക്കുമെന്നതിനാൽ അദ്ദേഹത്തിന് ചെറുത്തുനിൽപ്പ് നേരിടേണ്ടി വന്നു. എന്നിരുന്നാലും അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ഒടുവിൽ അവരുടെ പിന്തുണ നേടുകയും ചെയ്തു. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ സദ്ഗുണവും ലക്ഷ്യത്തിൻ്റെ വ്യക്തതയും വ്യക്തമായ വിശുദ്ധിയും അദ്ദേഹത്തോടൊപ്പം ചേരാൻ മറ്റ് 30 യുവ പ്രഭുക്കന്മാരെ പ്രചോദിപ്പിച്ചു. ഇളയവർ ഒഴികെയുള്ള എല്ലാ സഹോദരന്മാരും ഉൾപ്പെടുന്നു. പിന്നീട് അവനോടൊപ്പം ചേരും. അവൻ്റെ പിതാവിനെ പോലെ അവൻ്റെ സഹോദരി ബെനഡിക്റ്റൈൻ കന്യാസ്ത്രീയാകും.
1098 സ്ഥാപിതമായ സിസ്റ്റേഴ്സ്യൻ ക്രമം വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ഭരണത്തിൻ്റെ ആദർശങ്ങളിലേക്ക് മടങ്ങാൻ ശ്രമിച്ചു. അക്കാലത്ത് പല ബെനഡിക്റ്റൈൻ ആശ്രമങ്ങളും സാമൂഹികവും രാഷ്ട്രീയവുമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടു. അമിതമായി വിപുലമായ ആരാധനാക്രമങ്ങൾ സ്വീകരിച്ച് ഗണ്യമായ ഭൂമിയും സമ്പത്തും സമ്പാദിച്ചുകൊണ്ട് ഭരണത്തിൽ നിന്ന് വ്യതിചലിച്ചു. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ഭരണം എല്ലാ സന്യാസിമാർക്കും പ്രാർത്ഥനയുടെയും ജോലിയുടെയും സമതുലിതമായ ജീവിതം നിർദ്ദേശിച്ചപ്പോൾ പല ആശ്രമങ്ങളും രണ്ട് തലങ്ങളുള്ള ഘടന വികസിപ്പിച്ചെടുത്തിരുന്നു. സാധാരണക്കാരായ സഹോദരങ്ങൾ പ്രാഥമികമായി കൈകൊണ്ട് ജോലി ചെയ്യുകയും കുറഞ്ഞ പ്രാർത്ഥന ആവശ്യകതകൾ നിറവേറ്റുകയും ചെയ്തു. അതേസമയം ഗായക സംഘം, സന്യാസിനിമാർ, പലപ്പോഴും പുരോഹിതന്മാർ കുറച്ചു സമയം ആരാധിക്കുകയും ചാപ്പലിലും പഠനത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ഒരൊറ്റ തരത്തിലുള്ള സന്യാസി സമ്പ്രദായം പുനഃസ്ഥാപിക്കാൻ സിസ്റ്റേഴ്സ്യൻ ലക്ഷ്യമിട്ടു. 1113 ബെർണാഡും സഹോദരന്മാരും അവരുടെ പിതാവിനോടും ഇളയ സഹോദരനോടും സഹോദരിയോടും വിട പറഞ്ഞു. കൂടാതെ അവരുടെ മറ്റു കുലീനരായ കൂട്ടാളികളോടൊപ്പം അവർ 30 മൈൽ വടക്ക് സിറ്റിയോസ്കിയിലെ നോട്രെ ഡാമിലെ ആബിയിലേക്ക് യാത്ര ചെയ്തു. അവർ എത്തിയപ്പോൾ അവർ മുൻവാതിലിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. പ്രവേശനത്തിനായി അബോട്ട് സ്റ്റീഫൻ ഹാർഡിങ്ങിനോട് താഴ്മയോടെ അപേക്ഷിച്ചു. അത് അദ്ദേഹം സന്തോഷത്തോടെ അനുവദിച്ചു. ഇപ്പോൾ വിശുദ്ധനായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന മഠാധിപതി സ്റ്റീഫൻ 25 വർഷം മഠാധിപതിയായി ചെലവഴിച്ചു. ബെനഡിക്റ്റ് ഭരണം, വിശുദ്ധി, ഭരണപരമായ കഴിവുകൾ എന്നിവയിൽ കൂടുതൽ വിശ്വസ്തയോടെ ജീവിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത പുതുതായി സ്ഥാപിതമായ സിസ്റ്റേഴ്സിയൻ ക്രമത്തെ ദ്രുതഗതിയിലുള്ള വളർച്ച കൈവരിക്കാൻ പ്രാപ്തമാക്കി. അതിൻ്റെ പ്രാരംഭ വർഷങ്ങളിൽ നിരവധി യുവാക്കൾ ചേർന്നു. അതിൻ്റെ ഫലമായി നിരവധി പുതിയ ആശ്രമങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ഈ ആശ്രമങ്ങളിലൊന്ന് സ്ഥാപിതമായത് അന്ന് വാലി ഓഫ് വേംവുഡ് എന്ന് വിളിക്കപ്പെട്ട സ്ഥലത്താണ്. വിജനവും ചതുപ്പുനിലവും ദുർഘടവും വാസയോഗ്യമല്ലാത്തതുമായ ഒരു സ്ഥലമായിരുന്നു അത്. എന്നാൽ താമസിയാതെ അത് രൂപാന്തരപ്പെടുകയും ക്ലിയർ വാലി എന്നർത്ഥമുള്ള ക്ലെയർവോക്സ് എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അബോട്ട് സ്റ്റീഫൻ ബെർണാഡിനെ അതിൻ്റെ സ്ഥാപക മഠാധിപതിയായി നിയമിച്ചു. അടുത്ത 38 വർഷത്തേക്ക് അദ്ദേഹം ഈ ദൗത്യം ഏറ്റെടുത്തു ചെയ്തു. ക്ലെയർവോക്സിൽ ആയിരുന്ന കാലത്ത് അബട്ട് ബെർണാഡ് തൻ്റെ വിശുദ്ധിക്കും സന്യാസ നവീകരണത്തിലെ നേതൃത്വത്തിനും ഉയർന്ന ബഹുമാനം നേടി. ഏകദേശം 530 കത്തുകളും 300 പ്രഭാഷണങ്ങളും അവശേഷിപ്പിച്ച അദ്ദേഹം മികച്ച എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും സ്വാധീനമുള്ള പ്രഭാഷണങ്ങളിൽ ഗാനത്തിൻ്റെ 86 പ്രഭാഷണങ്ങളുടെ ഒരു പരമ്പര ഉൾപ്പെടുന്നു. ഈ പ്രഭാഷണങ്ങൾ വർഷങ്ങളോളം അദ്ദേഹത്തിൻ്റെ സന്യാസിമാരോട് പ്രസംഗിക്കുകയും അദ്ദേഹത്തിൻ്റെ ആത്മീയതയുടെ സ്വഭാവം വ്യക്തമാക്കുകയും ചെയ്തു. ദൈവിക സ്നേഹം, ദൈവത്തിനായുള്ള ആത്മാവിൻ്റെ വ്യാജ്ഞ, ആത്മീയ ഐക്യത്തിൻ്റെ അനുഭവം, ദൈവകൃപയുടെ പരിവർത്തന ശക്തി എന്നിവയെ കേന്ദ്രീകരിച്ച് അവർ ധ്യാനത്തിലേക്ക് ആഴത്തിൽ ആഴ്ന്നിറങ്ങി. കൂടാതെ ദൈവശാസ്ത്രപരവും ധ്യാനാത്മകവുമായ സ്വഭാവമുള്ള 20-ലധികം ദൈർഘ്യമേറിയ കൃതികൾ അദ്ദേഹം എഴുതി. അത് ശ്രദ്ധേയമാവുകയും ചെയ്തു. ദൈവത്തെ സ്നേഹിക്കുന്നതിനെക്കുറിച്ച് എന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം നാം ദൈവത്തെ അളവറ്റ അളവിൽ സ്നേഹിക്കേണ്ടതിൻ്റെ കാരണങ്ങൾ ആവേശത്തോടെയും യുക്തിസഹമായും വിശദീകരിക്കുന്നു. തൻ്റെ എല്ലാ കൃതികളിലും അബോട്ട് ബെർണാഡ് മനസ്സിനെ മാത്രമല്ല ഹൃദയത്തെ മതപരിവർത്തനത്തിലേക്കും സ്നേഹത്തിലേക്കും ആകർഷിക്കാനും പഠിപ്പിക്കാൻ ശ്രമിച്ചു. യേശുക്രിസ്തുവിൽ വെളിപ്പെടുത്തിയ ദൈവത്തിൻ്റെ വ്യക്തിപ്രകൃതി, അവനുമായുള്ള നിഗൂഢത ഐക്യത്തിലേക്കുള്ള നമ്മുടെ ആഹ്വാനം, വിനയത്തിൻ്റെ ആവശ്യകത, സന്യാസത്തിൻ്റെ പ്രയോജനങ്ങൾ, പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ ജീവിതത്തിൽ വഹിക്കേണ്ട പ്രധാന പങ്ക് എന്നിവ അദ്ദേഹം പതിവായി ഊന്നിപ്പറയുന്നു. ദൈവശാസ്ത്രജ്ഞനും ധ്യാനാത്മകനും നിഗൂഢതയുള്ളവനുമായിരുന്നു അദ്ദേഹം. ദൈവത്തെ സ്നേഹിക്കുകയും മറ്റുള്ളവരെ അതേ സ്നേഹത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. മഠാധിപതി, എഴുത്തുകാരൻ എന്നീ നിലകളിൽ അദ്ദേഹത്തിൻ്റെ വേഷങ്ങൾ കൂടാതെ വിശാലമായ സഭയിൽ നിന്ന് ബെർണാഡിനെ ഇടയ്ക്കിടെ വിളിച്ചിരുന്നു. ധാരാളം യാത്രകൾ ആവശ്യമായിരുന്നു. ക്ലെയർവോക്സിലെ ആബിയുടെ വിപുലീകരണങ്ങളായി അദ്ദേഹം നിരവധി ആശ്രമങ്ങൾ സ്ഥാപിച്ചു. സഭയ്ക്കുള്ളിലെ അടിയന്തര ആവശ്യങ്ങൾക്കായി മാർപ്പാപ്പമാരെയും ബിഷപ്പുമാരെയും പതിവായി സഹായിച്ചു. പാഷണ്ഡതകൾക്കെതിരായ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിൽ വാചാലനായ ഒരു ക്ഷമാപണനായിരുന്നു. പീഡിപ്പിക്കപ്പെട്ട യഹൂദന്മാരെ സംരക്ഷിക്കുന്നതിൽ അദ്ദേഹം തുറന്നു പറഞ്ഞു. സഭാ കൗൺസിലുകളിൽ സഹായിച്ചു. രണ്ടാം കുരിശുയുദ്ധത്തിൽ പ്രസംഗിക്കുകയും മറ്റു പല ദൈവശാസ്ത്രപരവും രാഷ്ട്രീയവും സാമൂഹികവുമായ തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുകയും ചെയ്തു.
അവൻ ഒരു യഥാർത്ഥ സമാധാന സ്ഥാപകനും ഏകീകൃതനുമായിരുന്നു. പല അത്ഭുതങ്ങളും അദ്ദേഹത്തിൽ ആരോപിക്കപ്പെട്ടു. അവൻ രോഗികളെ സുഖപ്പെടുത്തി, പിശാചുകളെ പുറത്താക്കി, ഭക്ഷണം വർദ്ധിപ്പിക്കുകയും കൊടുങ്കാറ്റുകളെ ശാന്തമാക്കുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും ചെയ്തു. ആത്മീയ വിവേചനത്തിൻ്റെ ആകർഷണീയതയുള്ള അദ്ദേഹത്തിന് ആളുകളുടെ ആന്തരിക ചിന്തകളും ഉദ്ദേശങ്ങളും വായിക്കാൻ കഴിഞ്ഞു. ഭൂമിയിലായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ സ്വാധീനം ശക്തമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബൃഹത്തായ രചനകൾ സന്യാസ ജീവിതത്തെയും ദൈവത്തെയും നമ്മുടെ പരിശുദ്ധ അമ്മയെയും കൂടുതൽ ആഴത്തിൽ അറിയാനും സ്നേഹിക്കാനും ആഗ്രഹിക്കുന്ന എല്ലാവരെയും ആഴത്തിൽ സ്വാധീനിക്കുന്നു. ജീവിതത്തിൻ്റെ ഇരുട്ടിലൂടെ നമ്മെ നയിക്കുന്നവൻ. ബെർണാഡ് മരിക്കുമ്പോൾ ക്ലെയർവോക്സിലെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ഏകദേശം 700 സന്യാസിമാർ ഉണ്ടായിരുന്നു. 700 സന്യാസിമാരുണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹം കുറഞ്ഞത് 68 ആശ്രമങ്ങളെങ്കിലും സ്ഥാപിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് സഭയുടെ മെലിഫ്യൂസ് ഡോക്ടർ എന്ന പദവി ലഭിച്ചു. അതായത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തേൻ പോലെയായിരുന്നു, ബോധ്യപ്പെടുത്തുന്നതും വരാനിരിക്കുന്നതും ഗംഭീരവും മധുരവും ഫലപ്രദവുമാണ്. അദ്ദേഹം സംസാരിച്ചപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുകയും പ്രതികരിക്കുകയും ചെയ്തു. ഈ മഹാനായ വിശുദ്ധനെ, പരിഷ്കർത്താവിനെ, ദൈവശാസ്ത്രജ്ഞനെ, മിസ്റ്റിക്, ഏകീകൃതൻ, സഭയുടെ ഡോക്ടർ എന്നിവരെ നാം ആദരിക്കുമ്പോൾ ദൈവത്തോടുള്ള അവൻ്റെ സ്നേഹം അളക്കാനാവാത്ത അളവിൽ എത്തുമ്പോൾ ഒരു മനുഷ്യനുണ്ടാക്കുന്ന ഫലത്തെക്കുറിച്ച് ചിന്തിക്കുക. ക്രിസ്തുവുമായുള്ള അവൻ്റെ അഗാധമായ ഐക്യവും ആളുകളെ ദൈവത്തിലേക്ക് ആകർഷിക്കാനുള്ള അവൻ്റെ ജ്വലിക്കുന്ന ആഗ്രഹവും ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം വർദ്ധിപ്പിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കണം. അവൻ്റെ മഹത്വത്തിനായി എല്ലാവരും അവന് സമർപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്ലെയർവോക്സിലെ വിശുദ്ധ ബെർണാഡ്, ദൈവം അങ്ങേ വിളിച്ചു, നിങ്ങൾ പ്രതികരിച്ചു. നിങ്ങളുടെ പ്രായത്തിൻ്റെ ബലഹീനതകൾ അങ്ങ് തരണം ചെയ്തു. ദൈവത്തെ സ്നേഹിക്കാൻ എണ്ണമറ്റ മറ്റുള്ളവരെ പ്രചോദിപ്പിച്ചു. ലോകത്തിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്നത് തുടരണമേ. ദൈവത്തോടുള്ള എൻ്റെ സ്നേഹത്തിൽ ഞാൻ ഒരിക്കലും തളരാതിരിക്കാനും അഗാധമായി വിശുദ്ധി കൈവരിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തോടെ വിശ്വസിക്കാനും ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തോട് അങ്ങേയറ്റം അർപ്പണമുണ്ടായിരുന്നതിനാൽ എനിക്കും മുഴുവൻ സഭയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. അതേ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ കണ്ടെത്തുകയും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഇരുട്ടിലൂടെ ഞങ്ങളെ നയിക്കുവാൻ അവളെ അനുവദിക്കുകയും ചെയ്യണമേ. ക്ലെയർവോക്സിലെ വിശുദ്ധ ബെർണാഡ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.